ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചോറിനോടൊപ്പം കഴിക്കാൻ പറ്റുന്ന തീയൽ റെസിപ്പിയായിട്ടാണ്. പല വെജിറ്റബിൾസ് വെച്ച് നമ്മൾ തീയൽ ഉണ്ടാക്കാറുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് പടവലങ്ങയാണ്. പടവലങ്ങ വെച്ചുള്ള ഈ ഒറ്റ കറി മതി നമുക്ക് ചോറുണ്ണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒരു മീഡിയം സൈസ് പടവലങ്ങ എടുത്തിട്ടുണ്ട്. ഇത് വളരെ നൈസായിട്ട് അരിഞ്ഞെടുക്കണം, കട്ടിക്ക് അരിയരുത്. ഇതിലേക്ക് 15 ചെറിയ ഉള്ളി മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക്, 2 തണ്ട് കറിവേപ്പില ഇവ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അരപ്പ് തയ്യാറാക്കാനായി അരമുറി തേങ്ങയും എടുത്തിട്ടുണ്ട്. കുക്കറിലാണ് ഞാനിന്ന് ഈ കറി തയ്യാറാക്കുന്നത്. കുക്കർ ചൂടാകുമ്പോൾ 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. പടവലങ്ങ 2 മിനിറ്റ് ഫ്രൈ ചെയ്തെടുക്കണം. ഇതേ രീതിയിൽ നമുക്ക് മൺചട്ടിയിലും ഈ കറി തയ്യാറാക്കാവുന്നതാണ്. നല്ല രീതിയിൽ ഈ പടവലങ്ങയെല്ലാം നിരത്തി വെച്ച് കൊടുക്കണം, എന്നാലേ പെട്ടെന്നത് ഫ്രൈ ആയി കിട്ടുകയുള്ളൂ. പടവലങ്ങ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. 1/2 ടേബിൾ സ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് വേണം വഴറ്റിയെടുക്കാൻ. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് ചൂടുവെള്ളം കൂടെ ചേർത്ത് നമുക്ക് 2 വിസിൽ വരുന്നത് വരെ പടവലങ്ങ കുക്ക് ചെയ്തെടുക്കാം. പടവലങ്ങ വെന്ത് വരുമ്പോഴേക്കും തേങ്ങ വറുത്തെടുക്കാം. ചട്ടി ചൂടാകുമ്പോൾ 1 ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ വറുത്തെടുക്കുന്നതിലാണ് ഇതിൻ്റെ ടേസ്റ്റ് ആയിരിക്കുന്നത്. തേങ്ങ വലിയ കഷ്ണങ്ങളാണെങ്കിൽ ഒന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുത്തിട്ട് വറുക്കാവുന്നതാണ്. 3 അല്ലി വെളുത്തുള്ളി, എടുത്തു വച്ചിരിക്കുന്ന കറിവേപ്പില, 1/4 ടീസ്പൂൺ ജീരകം, പുളി അല്പം ഇവ ചേർത്ത് വറുത്തെടുക്കാം. തേങ്ങ വേവാകുമ്പോൾ അടുപ്പ് ഓഫ് ചെയ്തിട്ട് വേണം പൊടികൾ ചേർത്ത് കൊടുക്കാൻ. 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പൊടികൾ ചേർത്ത് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അടുപ്പ് ഓഫ് ചെയ്തതിന് ശേഷം മാത്രമാണ് പൊടികൾ ചേർത്ത് കൊടുക്കാൻ. തേങ്ങ വറുത്തത് ഇവിടെ തയ്യാറായിട്ടുണ്ട്. കുക്കായിരിക്കുന്ന പടവലങ്ങയിൽ അരച്ചെടുത്ത അരപ്പ് ചേർക്കാം. കുറച്ച് വെള്ളം ചേർത്ത് വേണം അരപ്പ് തയ്യാറാക്കിയെടുക്കാൻ. ഞാനിവിടെ അമ്മിയിലാണ് അരപ്പ് അരച്ചെടുത്തിരിക്കുന്നത്. നമുക്കത് പടവലങ്ങയിലേക്ക് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി വെള്ളം കൂടുതൽ ആവശ്യമാണെങ്കിൽ നമുക്ക് ചേർക്കാവുന്നതാണ്. ഞാനിവിടെ തിളച്ച വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഈ കറിയിലേക്ക് പച്ചവെള്ളം ചേർക്കുന്നത് ടേസ്റ്റ് വ്യത്യാസം ഉണ്ടായിരിക്കും. നമുക്ക് തിളച്ച വെള്ളം ഒഴിച്ച് ഇത് തിളപ്പിച്ചെടുക്കാം. കറി തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എണ്ണ താളിച്ചൊഴിച്ച് കൊടുക്കാം. അതിന് വേണ്ടി 2 ടേബിൾ സ്പൂൺ എണ്ണ ഞാൻ എടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും കടുകും വറ്റൽമുളകും ചേർത്ത് താളിച്ച് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മുടെ സ്വാദിഷ്ടമായ പടവലങ്ങ കറി തയ്യാറായിട്ടുണ്ട്. Friends, please try this and share your feedback in the comment section. Thank you.